ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങളും ക്ഷ- സേവനക്ഷേമ പദ്ധതികളും അപ്പോൾ തന്നെ പൊതുജനങ്ങൾക്കിടയിൽ എത്തിക്കുന്നതിന് "എന്റെ നഗരം ഗുരുവായൂർ" എന്ന പേരിൽ ന്യൂസ് ലെറ്റർ പ്രസിദ്ധീകരിക്കും. അധിക നികുതി ഏർപ്പെടുത്താതെ നികുതി പൂർണ്ണമായും പിരിച്ചെടുക്കുന്നതിനും നികുതി ചോർച്ച തടയുന്നതിനും ഊന്നൽ നൽകും.
രാജ്യത്ത് ജീവിക്കാൻ പറ്റിയ ഏറ്റവും മികച്ച നഗരങ്ങളിലൊന്നായി ഗുരുവായൂരിനെ മാറ്റിയെടുക്കുക എന്ന പ്രഖ്യാപനവുമായി നഗരത്തിന്റെ സമഗ്ര പുരോഗതി ലക്ഷ്യമിട്ട് ഗുരുവായൂർ നഗരസഭ ബജറ്റ് അവതരണം. മാലിന്യ സംസ്കരണത്തിനായി അഞ്ചു കോടിയും ആരോഗ്യമേഖലയ്ക്കായി അഞ്ചു കോടിയും ആരോഗ്യകിരണം, കൗൺസിലർമാരുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയുമുള്ള ബജറ്റ് ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ് അവതരിപ്പിച്ചു. വനിതാ ശിശു വികസനം, പട്ടികജാതി ക്ഷേമം, വിദ്യാഭ്യാസ പുരോഗതി, കൃഷി മേഖലയുടെ സ്വയം പര്യാപ്തത, സുതാര്യവും മികവുറ്റതുമായ സദ്ഭരണം തുടങ്ങിയ സേവന വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ബജറ്റിൽ മുൻതൂക്കം നൽകി. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.